ഒക്ടോബർ മുപ്പത്തിയൊന്ന് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഇരുണ്ട ദിനം. ഇന്ത്യയുടെ ഉരുക്കു വനിത മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ദിവസം ചരിത്രത്തിൽ ഇന്ന്.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. നാളെ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. ഞാൻ മരിച്ചു വീഴുമ്പോഴും എൻ്റെ ഓരോ തുള്ളിച്ചോരയും ഈ നാടിനെ ശക്തിപ്പെടുത്താൻ പ്രയോജനപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പതിന് ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ ഇന്ദിര പറഞ്ഞ വാക്കുകളാണിത്. ആ വാക്കുകൾ സത്യമായി. ഒരു ദിവസം തികയും മുൻപ് രാജ്യത്തെ ഞെട്ടിച്ച കൊലപാതകം അരങ്ങേറി. ഇന്ദിരാഗാന്ധിയുടെ അംഗരക്ഷകരായ ബിയാന്ത് സിംഗും സത്വന്ത് സിംഗും പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് മുപ്പതിലധികം വെടിയുണ്ടകൾ ഇന്ദിരയുടെ ശരീരത്തിലേക്ക് പ്രയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂണിൽ സിഖുകാരുടെ പുണ്യസ്ഥലമായ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നടന്ന വിവാദമായ സൈനിക ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സർക്കാരും സിഖ് സമൂഹവും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനെ തുടർന്നാണ് ഈ ദാരുണ സംഭവം നടന്നതെന്ന് കരുതപ്പെടുന്നു. ഇന്ദിരയുടെ കൊലപാതകം രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ വർഗീയ ആക്രമണങ്ങളിൽ ചിലത് അഴിച്ചുവിട്ടു. മൂന്ന് ദിവസത്തിനുള്ളിൽ ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി അൻപത് സിഖുകാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. ഇന്ത്യ എന്നാൽ ഇന്ദിരയും ഇന്ദിരയെന്നാൽ ഇന്ത്യയുമായ കാലം. തീൻമൂർത്തി ഭവനിൽ അച്ഛൻ ജവഹർലാൽ നെഹ്റുവിന്റെ ശിക്ഷണത്തിൽ വളർന്ന ഇന്ദിര, റാം മനോഹർ ലോഹിയ ഗുങ്കി ഗുഡിയ എന്ന് പരിഹസിച്ച അതേ ഇന്ദിര. ഗുങ്കി ഗുഡിയയിൽ നിന്ന് ഇന്ത്യയുടെ ഉരുക്കുവനിതയിലേക്കുമുള്ള പരിവർത്തനം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ളതും ശക്തവുമായ അധ്യായമാണ്.
In a world of power blocks, I belong to the non-aligned. In a world dominated by the affluent, I belong to a poor and developing country. In a world dominating, dominated by men, I happen to be a woman.